അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എസ് എൽ സി ഫലം പുറത്തു വന്നു. പല ആളുകളും റിസൾട്ടിൻ്റെ സന്തോഷ വേളകൾ പങ്കിട്ടു. പക്ഷേ നമുക്കറിയാം, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ ഷഹബാസിൻ്റെ റിസൾട്ടും പുറത്തു വന്നു. അവൻ ആകെ എഴുതിയത് ഇൻഫർമേഷൻ ടെക്നോളജി എക്സാം മാത്രം. അതിൽ ആ പൊന്നുമോന് എ പ്ലസ് ലഭിക്കുകയും ചെയ്തു. എന്നാൽ ബാക്കി നമ്മൾ പറഞ്ഞതുപോലെ തന്നെ എല്ലാം ആബ്സെൻറ്റ് എന്ന കോളം നമ്മൾ കണ്ടു. കണ്ടപ്പോൾ തന്നെ ഏറെയധികം വേദന തോന്നിയ ഒരു റിസൾട്ട് തന്നെയാണത്. എല്ലാവരെയും കണ്ണീരിലാഴ്ത്തിയ ഒരു റിസൾട്ട്. കേട്ടവരും കണ്ടവരുമെല്ലാം പറഞ്ഞു അത് കാണുമ്പോൾ വളരെയധികം സങ്കടമാണ് തോന്നിയത് എന്ന്. എന്നാൽ അതുപോലെ തന്നെ വളരെയധികം ചില ആളുകളുടെ സന്തോഷങ്ങൾ നിറഞ്ഞ ഒരു സംഭവം കൂടെ കടന്നു വന്നു. ഷഹബാസിന്റെ പ്രതികളുടെ റിസൾട്ട് പുറത്തു വന്നില്ല എന്നതാണ്. ഷഹബാസിന്റെ പ്രതികളുടെ S S L C result തടഞ്ഞു വെക്കുകയായിരുന്നു പൊതുവിദ്യാഭ്യാസ വകുപ്പ്. ഷഹബാസിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഇത് വളരെയധികം സന്തോഷമുള്ള ഒരു വാർത്തയാണ്. എന്നിരുന്നാലും ഈ ന്യൂസ് വന്നപ്പോൾ, ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഇതിൻ്റെ താഴത്ത് ഇത് മാത്രം പോരാ എന്നായിരുന്നു ഓരോരുത്തരുടെയും അഭിപ്രായം. അവർ ഇനിയൊരിക്കലും ഇതുപോലെ ചെയ്യരുത്, അവരെന്ന് മാത്രമല്ല ഒരാളും ഇതുപോലെ ചെയ്യരുത്, അതിന് മാതൃകാപരമായ ശിക്ഷ നടപ്പാക്കണം എന്ന് തന്നെയായിരുന്നു എല്ലാവരുടെയും അഭിപ്രായം. ഷഹബാസിന്റെ പ്രതികളെ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയപ്പോൾ തന്നെ പല രീതിയിൽ വിമർശനങ്ങൾ വിദ്യാഭ്യാസ വകുപ്പിനുണ്ടായിട്ടുണ്ട്. അതിന് സപ്പോർട്ട് നിന്ന ഓരോരുത്തർക്കും ഉണ്ടായിട്ടുണ്ട്. അവർ പരീക്ഷ എഴുതുന്ന സ്ഥാപനങ്ങൾക്ക് മുമ്പിൽ പോലും പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ചെറിയ പ്രശ്നം ഇത് പിന്നീട് വൈരാഗ്യങ്ങൾ മൂത്ത് വലിയ വലിയ വിഷയങ്ങളിലെത്തി. അങ്ങനെയാണ് കൊലപാതകത്തിലേക്ക് വരെ ഈ ഒരു സംഭവം എത്തപ്പെടുന്നത്. ഇത് നമുക്കൊരു പാഠമാണ്, നമ്മൾ ചിന്തിക്കാനും നമ്മൾ മനസ്സിലാക്കാനുമുള്ള ഒരു പാഠമാണ്. ഷഹബാസിനെ കൊന്ന പ്രതികൾ പതിനഞ്ച് വയസ്സ് പതിനാറ് വയസ്സ് ആയപ്പോഴേക്കും അവർ ഒരു കൊലയാളിയായി മാറുകയാണ് ചെയ്തത്. അവിടെ മാതാപിതാക്കൾ ഒരു കൊലയാളിയുടെ മാതാപിതാക്കളായി മാറുകയാണ് ചെയ്തത്. ഇത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ചിന്തിക്കേണ്ട വാക്കുകളാണ്. ഇന്ന് നമ്മുടെ തലമുറ സ്കൂളിലും അതുപോലെ തന്നെ റോഡരികിലും മറ്റുമൊക്കെ അടികൂടുന്നത്, കലഹങ്ങളുണ്ടാക്കുന്നത് അത് വലിയ ഹീറോയിസമായിട്ട് കാണുകയാണ്. ലഹരി ഉപയോഗിക്കുന്നത് വലിയ ഹീറോയിസമായിട്ട് നമ്മുടെ ആൺകുട്ടികൾ കാണുകയാണ്. തട്ടമൂരി നടക്കുന്നതും കഴുത്തിൽ കുരിശണിയുന്നതും നെറ്റിയിൽ പൊട്ടുതൊടുന്നതും ഇന്ന് ഫാൻസ് കുറക്കുമോ എന്ന് ചിന്തിക്കുന്ന പെൺകുട്ടികളുടെയും കാലമായി മാറുകയാണ്. നമ്മുടെ എടുത്തുചാട്ടത്തിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മളൊന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുക, അത് നന്മയിലേക്ക് എത്തുമോ അതോ അത് വലിയ തിരിച്ചടിയായി എന്നിലേക്ക് തന്നെ എത്തുമോ എന്ന്. ഷഹബാസിനെ കുറിച്ച് പറയുമ്പോൾ വളരെയധികം പഠിക്കാൻ മിടുക്കനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു. പക്ഷേ ആ പ്രിയപ്പെട്ട മാതാപിതാക്കൾ റിസൾട്ട് വന്നപ്പോൾ വളരെയധികം സങ്കടത്തിലാണ്. നമ്മളും അതിലേറെ സങ്കടത്തിലാണ്. ആ പൊന്നുമോൻ്റെ റിസൾട്ട് കണ്ടപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. എഴുതിയത് ഒരൊറ്റ പരീക്ഷ മാത്രമേ ഉള്ളല്ലോ, അതിൽ എ പ്ലസും ലഭിച്ചു. ഷഹബാസിന് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും എൻ്റെ മാതാപിതാക്കളെ എനിക്ക് കരകയറ്റണം, എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു സ്ഥാനം വേണം, ഒരു ഉയർച്ച വേണം എന്ന് ഷഹബാസിന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. ഒരൊറ്റ നിമിഷത്തെ എടുത്തു ചാട്ടം കാരണം ആ സ്വപ്നങ്ങളും എല്ലാം അവിടുന്ന് തകരുകയാണ് ഉണ്ടായത്. ഷഹബാസിൻ്റെ മാത്രമല്ലല്ലോ, ഈ റിസൾട്ട് വന്നപ്പോൾ ജുവനൈൽ ഹോമിൽ കഴിയുന്ന ആ കുട്ടികൾ, പ്രതികൾ, അവരുടെയും കുടുംബത്തിൽ അവരും സന്തോഷിക്കേണ്ട ദിനങ്ങളാണ്. അവിടെ എ പ്ലസുകളും അവരുടെ ഓരോ കാര്യങ്ങളിലും അവരും ഇന്ന് സന്തോഷിക്കേണ്ട ആവേശ ആവേശം കൊള്ളേണ്ട സമയമാണ്. പക്ഷേ എല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് തകർന്നു പോവുകയാണ് ചെയ്തത്. സമൂഹത്തിൽ ഇനി അവർ എങ്ങനെയാണ് അവർ ചിത്രീകരിക്കപ്പെടുക? സമൂഹത്തിൻ്റെ മുമ്പിൽ എങ്ങനെയാണ് അവരെ കാണപ്പെടുക? അവർ ഒരു ഒരു കൊടും കുറ്റവാളികളായിട്ട്, ഒരു കൊലയാളികളായിട്ടല്ലേ ഇനി അവരെ കാണപ്പെടുക? കൂട്ടുകാർക്കിടയിലോ നാട്ടുകാർക്കിടയിലോ തൻ്റെ വീട്ടുകാർക്കിടയിലോ അവരുടെ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ടു പോയില്ലേ? അവരുടെ മാതാപിതാക്കൾ ഇന്നും വേദനിക്കുന്നുണ്ടാകും. നിങ്ങളുടെ മകനല്ലേ അത് ചെയ്തത്, നിൻ്റെ കൂടെ പിറപ്പല്ലേ അത് ചെയ്തത് എന്ന് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ചോദ്യത്തിൻ്റെ കണ്ണുകളെ കൊണ്ട് നോക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ അവർ വേദനിക്കുന്നുണ്ടാകും, അവരുടെ മനസ്സുകൾ നൊമ്പരപ്പെടുന്നുണ്ടാകും. നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് നാട്ടിൽ നല്ലൊരു നാട്ടുകാരനാകണം, വീട്ടുകാർക്കിടയിൽ നല്ലൊരു വീട്ടുകാരനായി, കൂട്ടുകാർക്കിടയിൽ നല്ലൊരു കൂട്ടുകാരനായി മാറാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം. അവരുടെ റിസൾട്ടിനെ കുറിച്ച് പറഞ്ഞ റിപ്പോർട്ടുകൾ ഇങ്ങനെയാണ്. അന്വേഷണ പുരോഗതിക്കനുസരിച്ച് ആവശ്യമെങ്കിൽ ഫലം പിന്നീട് പ്രസിദ്ധീകരിക്കുമെന്ന് പരീക്ഷാ ബോർഡ് അവിടുന്ന് അറിയിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിന് ചില നിലപാടുകളുണ്ട്. അക്രമവാസന ഒരിക്കലും തന്നെ നമുക്ക് വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല എന്നും വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ അവിടുന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് പരീക്ഷ എഴുതിയത് ജുവനൈൽ ഹോം പരീക്ഷ എഴുതാൻ അവർക്ക് അനുവാദം നൽകിയിരുന്നു. അതുകൊണ്ടാണ് പരീക്ഷ എഴുതാൻ വേണ്ടി അവർക്ക് അനുവാദം കൊടുത്തത്. ഒരിക്കലും അക്രമവാസന വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല. അതിനാലാണ് അവിടെ റിസൾട്ട് തടഞ്ഞു വെച്ചത് എന്ന് അവർ അറിയിച്ചു. അവരെ മൂന്ന് വർഷത്തേക്ക് ഡീബാർ ചെയ്തുവെന്നും പുറത്തു വരികയുണ്ടായി. അവിടെ ജാമ്യ ഹർജി പരിഗണിക്കുന്നത് ഈ മാസം പതിമൂന്നിലേക്ക് മാറ്റി എന്നും അറിയാൻ കഴിഞ്ഞു. എൻ്റെ പ്രിയമുള്ളവരെ, എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം, വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികൾ മനസ്സിലാക്കണം, നമ്മൾ ചിരിക്കുന്ന സമയത്ത് നമ്മെ കൂടെയുള്ള ആയിരം ആളുകളും ചിലപ്പോൾ നമ്മൊപ്പം ചിരിക്കാനുണ്ടാകും. നഷ്ടങ്ങൾ വന്നിട്ട് നമ്മൾ കരയുമ്പോൾ ഒരാൾ പോലും നമ്മുടെ കൂടെ കരയാനോ അല്ലെങ്കിൽ നമ്മുടെ കണ്ണുനീരൊന്ന് തുടച്ചു തരാനോ ആരും ഉണ്ടാകില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. മനുഷ്യൻ ചെയ്യുന്ന തെറ്റ് അവനിക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അവൻ ചെയ്യുന്നതെല്ലാം അവനിക്ക് ശരിയായിരിക്കും. പക്ഷേ നമ്മുടെ തെറ്റുകളെ തിരിച്ചറിയാൻ കഴിയുന്നത് നമ്മുടെ ചുറ്റുഭാഗത്ത് നിൽക്കുന്നവർക്കായിരിക്കും. അവർ പറയും നീ ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാനും അത് തിരുത്താനുമുള്ളൊരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമ്മളാണ് വിജയി. അല്ല, അതിനെ നമ്മൾ അവഗണിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്നതിന് പരാജയങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നൂറാളുകൾ നമ്മുടെ ഫ്രണ്ട്സുകളാകാം, നമ്മുടെ കൂടപ്പിറപ്പുകളാകാം, ചിലപ്പോൾ മാതാപിതാക്കൾ തന്നെയാകാം. അവർ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളെ സംസാരിക്കും. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ നിൻ്റെ പരാജയമാണ് കാണുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ സമയം ഒന്ന് ചിന്തിക്കണം. ആ സമയത്ത് നഷ്ടങ്ങൾ വരുമ്പോൾ ആരായിരിക്കും നമ്മുടെ കൂടെ ഉണ്ടാകുക എന്ന്. അപ്പ ചിരിച്ചവരും അപ്പ കളിച്ചവരും അപ്പോൾ നമ്മുടെ കൂടെ നിന്ന് നമുക്ക് സപ്പോർട്ട് തന്നവരും അന്ന് ഉണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കുക. നിൻ്റെ പ്രയാസഘട്ടത്തിൽ നിൻ്റെ കൂടെ ആരാണോ ഉള്ളത് അവരാണ് നിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത്, നിൻ്റെ കൂടെ നിൽക്കുന്നത്. അല്ല, നീ ചിരിക്കുമ്പോഴും നിൻ്റെ സന്തോഷത്തിലും മാത്രമുള്ളവൻ ആ സന്തോഷവേളകളിൽ മാത്രം കടന്നു വരുന്നവനാണ്. നിൻ്റെ പ്രയാസത്തിൽ കൂടെയുള്ളവനാണ് ആത്മാർത്ഥമായിട്ട് നീ കൂടെ കൂട്ടേണ്ടത്. അല്ലാതെ നിനക്ക് സന്തോഷങ്ങളുണ്ടാകുമ്പോൾ വരുന്നവനെ നീ ഒരിക്കലും കൂടെ കൂട്ടരുത്. അത് നിൻ്റെ പരാജയത്തിൻ്റെ തുടക്കമാണ്. നിൻ്റെ പരാജയത്തിനുള്ള നിൻ്റെ ആളുകളാണെന്ന് നീ സ്വയം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല മനസ്സ് നമുക്കെല്ലാവർക്കും നൽകട്ടെ. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.